നമ്മുടെ ജീവിതത്തിൽ ടാലൻ്റ് ഉണ്ടാവാം, അതുപോലെ തന്നെ അറിവുണ്ടാവാം, എല്ലാം ഉണ്ടാവും. പക്ഷെ നമുക്ക് ജീവിതത്തിൽ ഉയരാൻ പറ്റാത്ത തന്നെ, മണി മേക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. എവിടെ, എന്ത്, എങ്ങനെ പറയണം. അത് english ആയിക്കോട്ടെ മലയാളം ആയിക്കോട്ടെ, english ഇൽ കൂടെ ഫ്ലുവൻ്റ് ആവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം നിൽക്കുന്നതിനേക്കാളും ഒരു 10 ഇരട്ടി ഉയരത്തിൽ നിൽക്കാൻ സാധിക്കും. അത് ശരിയല്ലേ? അതെ. ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ലെന്ന് പറയുന്നത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ ആനയും ആടിൻ്റെ വ്യത്യാസമുണ്ട്. ചെറിയ കഴിവുണ്ടെങ്കിലും അവന് പ്രസൻറ്റ് ചെയ്യാൻ അറിയാം, ധൈര്യത്തോടുകൂടി ഒരാളെ മുഖത്ത് നോക്കി സംസാരിക്കുക, interview അറ്റൻഡ് ചെയ്യാൻ അറിയാം, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ അറിയാം, പെട്ടെന്ന് ഉയർന്നു. എല്ലാവർക്കും അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇഷ്ടം. So your dreams are dependent upon your communication skill.